Hello, welcome back to my YouTube channel. ഇന്ന് എൻ്റെ ഭയങ്കര സന്തോഷമുള്ള കുറച്ച് നിമിഷങ്ങൾ പങ്കുവയ്ക്കാനും കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്നെൻ്റെ പാരൻസ് അച്ഛനും അമ്മയും കൂടിയിട്ട് യു എയിലോട്ട് വരാണ്. ഇപ്പോൾ ഒരു ദുബായ് എയർപോർട്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഞാൻ പോവാണ്. അച്ഛന് ഒരു പ്രോഗ്രാമുണ്ട് സാക്സഫോണിൻ്റെ. അച്ഛൻ സാക്സഫോൺ, തബല, ഫ്ലൂട്ടൊക്കെ വായിക്കും. അപ്പം അതിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്. നമ്മുടെ നാട്ടിലത്തെ ഒരു ഫംഗ്ഷനാണ്. നാട്ടിലത്തൊക്കെ നമ്മളുടെ ആൾക്കാരുടെ ഒരു ഫംഗ്ഷനാണ്. ദുബായിൽ വെച്ചിട്ടുണ്ട്, കരാമയിലാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അത് ഫംഗ്ഷൻ വരുന്നത് സൺഡേ ആണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെറുതായിട്ട് ഒതുക്കി ചെയ്യാനാണ് വിചാരിക്കുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഒരു വർഷം ഞാൻ അവരെ കണ്ടിട്ട് ഓരോ ദിവസം എണ്ണി എണ്ണി ഇരിക്കുകയായിരുന്നു ഇതറിഞ്ഞപ്പോൾ തൊട്ട്. പിന്നെ നാട്ടിലോട്ട് പോകാനായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എപ്പോൾ പോവും, എങ്ങനെ പോവും, നമ്മൾക്ക് നമ്മളുടെ കുറേ സാഹചര്യങ്ങൾ കാരണം പോക്ക് ഇങ്ങനെ മുടങ്ങി മുടങ്ങി നിൽക്കുമായിരുന്നു. എപ്പോഴും കരച്ചിലും പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ആയിരുന്നു എനിക്ക്. എൻ്റേതായിട്ടുള്ള കുറച്ച് വിഷമങ്ങളൊക്കെ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ നമ്മളിവിടെ ഒറ്റയ്ക്കാണല്ലോ. ഇവിടുത്തെ ഒരു ലൈഫ് എൻറ്റയർ ഡിഫറെൻ്റ് ആണ് നാട്ടിലത്തെ ലൈഫ് വെച്ച് നോക്കുമ്പോൾ. അത് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാനിപ്പോൾ അവരെ കാണാനായിട്ട് പോവാണ്. പിന്നെ എൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒന്നര വർഷം ഹോസ്റ്റലിലായിരുന്നു കല്യാണത്തിന് മുന്നായിട്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ എല്ലാ വീക്കും എൻ്റെ വീട്ടിലോട്ട് വരുമായിരുന്നു. അങ്ങനെ എനിക്ക് മിസ്സിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കല്യാണം കഴിക്കുന്ന സമയമായപ്പോൾ ഒരു പത്ത് ദിവസം മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണെങ്കിൽ അവരായിട്ട് നല്ലൊരു നല്ല എന്താ പറയുക, എന്താ പറയുക, ക്വാളിറ്റി ടൈമൊന്നും എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കല്യാണം തിരക്ക് ബഹളങ്ങളൊക്കെ ആയിട്ട്. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ഇവിടെ എത്തി. അപ്പം എനിക്ക് ഒട്ടും അവരായിട്ട് നല്ല സമയങ്ങൾ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല എനിക്ക് ഈ ഒരു കുറച്ച് നാളുകളായിട്ട്. ഫോൺ വിളിച്ചിട്ടാണ് എല്ലാം നമ്മൾ സംസാരിക്കാറ്. അപ്പോൾ എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹത്തിൽ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനൊരു അവസരം വരുന്നത്. ഞാൻ ചിലപ്പോൾ അവിടെ സ്റ്റേ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ രാത്രി ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ പോവും. അങ്ങനെ പത്ത് ദിവസമാണ് അവരിവിടെ ഉള്ളത്. അപ്പം ഞാൻ ആരോടും അങ്ങനെ ഷെയർ ചെയ്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല. കാരണം അവരിവിടെ എത്തണ വരെ എനിക്ക് മനസ്സിൽ ഭയങ്കര ഒരു ആദ്യം ടെൻഷനും ആങ്സൈറ്റി എക്സൈറ്റ്മെൻറ്റ് എല്ലാം കൂടി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ബാക്കി കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ യൂട്യൂബ് കാരണം എനിക്കൊരു ഗുണം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള മൊമെൻറ്റ്സൊക്കെ എനിക്ക് ഷെയർ ചെയ്യാം. പിന്നെ എനിക്ക് കാണാനായിട്ട് പറ്റും, കുറച്ച് വർഷം കഴിയുമ്പോഴൊക്കെ എടുത്ത് നോക്കാനൊക്കെ പറ്റും. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇത്ര ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഓക്കെ, അടുത്തത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ.
യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്തിക്കാണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ രാത്രിയാവും കേട്ടോ. ഒരു ആറു മണി കഴിഞ്ഞാൽ സമയം ഇരുണ്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ ഇറങ്ങിയ സമയം ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ രാത്രിയും ആവുന്നുണ്ടായിരുന്നു. ദുബായ് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ കുറേ നേരം ദുബായിയുടെ ഭംഗി നോക്കിയിരുന്നു. വീണ്ടും വീണ്ടും പറയാണ്, രാത്രിയാണ് ഞാൻ കൂടുതലിപ്പം എല്ലാ സ്ഥലവും കാണുന്നത്. ലാവൻഡർ എന്ന് പറഞ്ഞ അൽനദയിലുള്ളൊരു ഹോട്ടലിലാണ് അവർ സ്റ്റേ ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടി. പക്ഷേ ഒരു വർഷത്തിൻ്റെ ഗ്യാപ്പൊന്നും കാണുമ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ ഭയങ്കര ടയേർഡായിരുന്നു. രാവിലെ ഇറങ്ങിയതാണല്ലോ, ഉച്ചയ്ക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പം ടയേർഡായതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്കും ഞാൻ എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് രാവിലെ തൊട്ടേ കാത്തിരുന്നിട്ടുള്ള ഒരിതും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞങ്ങൾ അവരെയും കൊണ്ട് പോയത് ഡയറക്റ്റ് തൊട്ടടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്ക് ചായ കുടിക്കാനും ചെറുതായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഞങ്ങളാണെങ്കിൽ ഒരു നേരത്തെ ഫുഡ് കഴിക്കുന്ന ടീംസ് ആയതുകൊണ്ട് ഏഴ് മണി ആ ഏഴര സമയത്ത് ദുബായ് ബോർഡർ ആ ഒരു ഏരിയ വെച്ചിട്ട് കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ വയറ് ഓൾറെഡി സെറ്റായിരുന്നു. ചായ മാത്രമേ എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ ദിവസം ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. കൂടുതൽ കാര്യമായിട്ടൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യണം എന്നുണ്ടായിരുന്നില്ല. നമുക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്കും കാണാൻ ആഗ്രഹമുള്ള കുറച്ച് കുറച്ച് പോർഷൻസ് മാത്രം ഷെയർ ചെയ്യുക, ചെറിയൊരു വീഡിയോ ആക്കാമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ റൂമിലോട്ട് നമ്മൾ പോവാണ് കേട്ടോ. ചായ എല്ലാം കുടിച്ചിട്ട് അവർ ഭയങ്കര ടയേർഡായിരുന്നു. ഞാനും കുറച്ച് ടയേർഡ് തന്നെയാണ്. ഇത്രയും യാത്രയൊക്കെ ചെയ്ത് വന്നതല്ല, അബുദാബിയിൽ നിന്ന് ദുബായിലോട്ട് അത്യാവശ്യം ദൂരമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് ഡേ ആയിരിക്കാണ്. നമ്മുടെ റൂമിൻ്റെ വ്യൂ ആണ് കേട്ടോ. റൂമിൽ നിന്ന് താഴോട്ടേക്കുള്ള വ്യൂ ആണിത്. അടിപൊളി വ്യൂ ആണ്. പിന്നെ എപ്പോഴും ഇങ്ങനെ വണ്ടി പോണ സൗണ്ട് ഇങ്ങനെ കേൾക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഉറക്കം അത്ര കറക്റ്റായില്ല എനിക്ക് ഫസ്റ്റ് ദിവസം. പിന്നെ ഫുഡൊക്കെ രാവിലെ അടിപൊളിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ എല്ലാ ദിവസത്തെ ഫുഡൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഒരു ദിവസത്തെ ഫുഡിൻ്റെ വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അമ്മേനെ കൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുപ്പിക്കുന്നത്.
ഹോട്ടലിൽ ഒരു നാല് ദിവസം ശരിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നാല് ദിവസത്തെയും കാഴ്ചകളൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഓരോരോ ഇവൻറ്റ് പോലെ ഞാൻ ഷെയർ ചെയ്യാനാണ് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇത് എഡിറ്റ് ചെയ്ത് എപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റാമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്നത് ഈ റൂമിലിരുന്നിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ താഴോട്ട് നോക്കുമ്പോൾ ഞാൻ ആ വ്യൂ കാണിച്ചെന്നില്ലേ, അവിടെ നിന്ന് കാറുകളുടെ ഒരു സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പം എൻ്റെ റൂമിലിരുന്ന് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടാവാറില്ല. നല്ല സൈലൻ്റായിട്ടുള്ള കാമായിട്ടുള്ളൊരു സൗണ്ടായിട്ട് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും. താഴെ ഇതിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടലിൻ്റെ തിരമാലയുടെ സൗണ്ടില്ലേ, ആ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് ഉറക്കം ഒട്ടും ശരിയല്ല കേട്ടോ. എന്തായാലും നമുക്ക് സാമ്പാറും ദോശയും ബാക്കിയുള്ളതൊക്കെ കഴിച്ചിട്ട് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വയറ് ഫുള്ളായിട്ട് നിറപ്പിക്കാം. എൻ്റെ ഫേസിൽ ഭയങ്കര ഉറക്ക ക്ഷീണമാണ് കേട്ടോ. അതാണ് ഞാൻ അമ്മയുടെ അടുത്ത് ഫേസ് കാണിക്കണ്ടെന്ന് പറഞ്ഞത്. കാരണം നല്ല ഉറക്ക ക്ഷീണമായിരുന്നു. പിന്നെ വിചാരിച്ചു നമുക്കിങ്ങനെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഒരു റിയാലിറ്റി തോന്നണമെങ്കിൽ കുറച്ച് ഫേസൊക്കെ കാണിക്കണം, നമ്മളുടെ നമ്മളുടേതായിട്ടുള്ള രൂപം കാണിക്കണ്ടേ എന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടോ. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കൊള്ളാം. സ്വീറ്റ്സും ഉണ്ടായിരുന്നു, കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. ഫ്രൂട്ട്സ് ഞാൻ എടുത്തില്ല. എല്ലാം കൂടി രാവിലെ എനിക്ക് എന്തോ പറ്റുന്നുണ്ടായില്ല. നമ്മുടെ ഫുഡ് തന്നെ കഴിച്ച് കഴിച്ചായിരിക്കാം.
ഹലോ, പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റൂം മാറി കിടന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ഇന്നലെ. പിന്നെ നല്ല വ്യൂ ആണ് കേട്ടോ ബാക്കിൽ. അപ്പോൾ അതുകൊണ്ട് കാണാൻ ഭംഗിയുണ്ടെങ്കിലും ഈ വണ്ടികൾ പോണ സൗണ്ട് കേട്ടിട്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കടലിൻ്റെ തിരമാല അടിക്കുന്ന പോലെയായിരുന്നു. അതുകൊണ്ട് ഉറക്കം ഒട്ടും ശരിയായിട്ടില്ല. ഇന്ന് പോയിട്ട് വേണം ഉറങ്ങാനായിട്ട്. നമ്മുടെ നമ്മുടെ റൂമും അതൊക്കെ തന്നെ അടിപൊളി. ഇടയ്ക്ക് അങ്ങനെയൊക്കെ വന്ന് നിൽക്കുമ്പോഴേ രസമുള്ളൂ. അപ്പോൾ നമ്മൾ പുറത്ത് പോകാനായിട്ട് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു.
ദോശ, സമൂസ, ഫ്രൂട്ട്സ് കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ഇനി ബാക്കി പുറത്ത് പോയിട്ട് കാണിക്കാം കേട്ടോ. ഞാനിതിൻ്റെ ബാക്കിലത്തെ വ്യൂ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നല്ല അതിമനോഹരമായ വ്യൂ. പിന്നെ നല്ല വെയിലുള്ളത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ഇതുണ്ട്.
അച്ഛൻ്റെ കൂടെ പ്രോഗ്രാമിന് വേറൊരു ചേട്ടൻ വന്നിട്ടുണ്ട്, രാജേഷ് എന്ന് പറഞ്ഞിട്ട്. പുള്ളിയുടെ ഒരു ഫ്രണ്ടുണ്ട്, ഒരു അങ്കിള്. ആ അങ്കിളിൻ്റെ കൂടെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം കുറച്ചധികം സ്പെൻഡ് ചെയ്തത്. ആ അങ്കിളിന് രണ്ട് മൂന്ന് കമ്പനികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവരുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. അത് മെയിനായിട്ട് ഷാർജയിലും അജ്മാനിലുമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കൊക്കെയാണ് പോയത് കേട്ടോ. എനിക്കൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല ഇവിടെ എല്ലാവിടെയും പോവാറ്. പിന്നെ പാരൻസ് ഇവിടേക്ക് വരുന്ന ഒട്ടും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ പാരൻസ് വന്ന് അവരെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പ്രത്യേക വൈബും ഫീലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചില സമയത്ത് എനിക്കെന്തോ ഒരു മൂഡൗട്ടൊക്കെ വന്നു. കാരണം നമ്മളുടെ ആ ഒരു ലൈഫിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഇച്ചിരി ചേഞ്ച് വന്നപ്പോഴേ. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് പിറ്റേ ദിവസം പ്രോഗ്രാമാണല്ലോ. അപ്പോൾ പ്രോഗ്രാമിൻ്റെ പരിപാടിയൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നൊരു സ്ഥലത്തൊക്കെ തന്നെയാണ്. ഒരു പാർക്ക് പോലത്തെ ഒരു ഏരിയ ആയിരുന്നു. അവിടെ ആണെങ്കിൽ ഫുൾ എനിക്കറിയുന്ന ആൾക്കാരായിരുന്നു. കാരണം ചെന്ത്രാപ്പിന്നി തട്ടകമാണ്, അതിൻ്റെ പ്രോഗ്രാമാണ്. അപ്പോൾ ചെന്ത്രാപ്പിന്നി എന്ന് പറഞ്ഞാൽ നമ്മുടെ എൻ്റെ ഒരു ഏരിയയാണ്. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. എന്നെ എൻ്റെ കൂടെ പഠിച്ചവരും എന്നെക്കാളും മുതിർന്ന ഇതിൽ പഠിച്ച ചേച്ചിമാരും പിന്നെ നമ്മളുടെ പാരൻസിൻ്റെ കൂടെ പഠിച്ചവരും അങ്ങനെ ഒരുപാട് പേര് ചേർന്നിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പം അതിൻ്റെ കോർഡിനേഷനും കാര്യങ്ങളും മീറ്റിങ്ങൊക്കെ നടക്കുന്ന ഒരു ഏരിയ ആണ് ഇത്. ഇവിടേക്കാണ് നമ്മൾ വന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, കുറേ സംസാരിച്ചു, അങ്ങനെ അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ പിറ്റേ ദിവസം ആണ് പ്രോഗ്രാം. അതിൻ്റെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ.